എ.കെ ശശീന്ദ്രൻ മന്ത്രിയായി തുടരും. NCPയിൽ മന്ത്രിമാറ്റം ഉടനില്ല. കാത്തിരിക്കാൻ നിർദ്ദേശിച്ച് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുമായുള്ള NCP നേതാക്കളുടെ കൂടിക്കാഴ്ച പൂർത്തിയായി.
NCPയിലെ മന്ത്രിമാറ്റ ചർച്ചകൾക്ക് തൽക്കാലം വിരാമമിട്ട് മുഖ്യമന്ത്രി. എ.കെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നത് സംബന്ധിച്ച നീക്കം ഉടനില്ല. മുഖ്യമന്ത്രിയുമായുള്ള NCP നേതാക്കളുടെ കൂടിക്കാഴ്ച പൂർത്തിയായി. കാത്തിരിക്കാനാണ് ലഭിച്ച നിർദ്ദേശം. ഇതോടെ എ.കെ ശശീന്ദ്രൻ മന്ത്രിയായി തുടരുമെന്നത് ഉറപ്പായി. കൂടിക്കാഴ്ചയിലെ തീരുമാനം സംസ്ഥാന നേതൃത്വം ദേശീയ നേതാക്കളെ അറിയിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. എ.കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി പകരം തോമസ് കെ തോമസിനെ കൊണ്ടുവരണമെന്ന ആവശ്യം NCP സംസ്ഥാന അധ്യക്ഷൻ PC Chacko നേരത്തെ മുന്നണിയെ അറിയിച്ചിരുന്നു. ശരത് പവാർ അനുകൂലിച്ചിട്ടും ശശീന്ദ്രനെ മാറ്റാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു സംസ്ഥാന നേതൃത്വം. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ MLA സ്ഥാനവും രാജിവെക്കുമെന്ന നിലപാട് ശശീന്ദ്രൻ എടുത്തതോടെ പാർട്ടി പ്രതിസന്ധിയിലായി. അന്തിമ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു. തുടർന്നാണ് മുഖ്യമന്ത്രിയുമായി NCP നേതാക്കൾ ചർച്ച നടത്തിയത്. മന്ത്രിസ്ഥാനം പാർട്ടിയുടെ ആഭ്യന്തര കാര്യമായിരിക്കെ NCPയിലെ ഭൂരിപക്ഷ നിലപാടിനോട് മുഖ്യമന്ത്രി സമ്മതം മൂളുമെന്ന പ്രതീക്ഷ അണഞ്ഞു. കാത്തിരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയ സ്ഥിതിക്ക് മന്ത്രിമാറ്റ തീരുമാനം ഇനിയും വൈകും. Kerala Vision News, Thiruvananthapuram.